പുതുമയാർന്ന ഡിസൈനിലും ക്വാളിറ്റിയിലുമുള്ള വ്യത്യസ്തങ്ങളായ ഫർണിച്ചർ ശേഖരവുമായി ലബ ഫർണിച്ചർ പ്രവർത്തനം തുടർന്നുകൊണ്ടിരിക്കുന്നു. ബജാജ് 0% പലിശരഹിത വായ്പാ സൗകര്യം ഞങ്ങളുടെ ഏറ്റവും വലിയ പ്രത്യേകതയാണ്. ലബ ഫർണിച്ചർ, വില്ലേജ് ഓഫീസിന് എതിർവശം, കാളികാവ് റോഡ്, പൂക്കോട്ടുംപാടം.
ഹെൽത്തി കേരളയുടെ ഭാഗമായി കരുവാരക്കുണ്ടിലെ ഭക്ഷണശാലകളിലും മത്സ്യമാംസ വിൽപ്പനശാലകളിലും ആരോഗ്യവകുപ്പ് പരിശോധന നടത്തി. ഹെൽത്ത് കാർഡ് ഇല്ലാതെയും മതിയായ ശുചിത്വ സംവിധാനങ്ങൾ ഇല്ലാതെയും പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങൾക്ക് കർശന മുന്നറിയിപ്പ് നൽകി.
കാരണം ഈ പുറത്ത് ഞാൻ അതിന് മുമ്പ് അവരോട് പറഞ്ഞിട്ടുണ്ട്, പുറത്ത് കെട്ടി തൂക്കരുത്. പിന്നെ അത് മാത്രമല്ല, ഇവിടെ നമുക്ക് നിറയെ ഈച്ചയാണ്. ആൾക്കാർ ഭക്ഷണം കഴിക്കണല്ലേ, ഈ പുറത്ത് കെട്ടി തൂക്കി പൊടി മുഴുവൻ അയക്കാൻ പോകണം. അപ്പൊ അതൊരിക്കലും ചെയ്യാൻ പറ്റില്ല. അത് നിങ്ങൾ ബിൽഡിംഗ് ഓണർ നിങ്ങൾ ശ്രദ്ധിക്കാം. നിങ്ങൾ ഇവിടെ തന്നെയല്ലേ?
ഭക്ഷണശാലകൾ, മത്സ്യമാംസ വിൽപ്പനശാലകൾ തുടങ്ങി കരുവാരക്കുണ്ടിലെ 15-ഓളം സ്ഥാപനങ്ങളിലാണ് ഹെൽത്തി കേരളയുടെ ഭാഗമായി ആരോഗ്യവകുപ്പ് പരിശോധന നടത്തിയത്. പല സ്ഥാപനങ്ങളും പ്രവർത്തിക്കുന്നത് മതിയായ ശുചിത്വ കാര്യങ്ങൾ പാലിക്കാതെയാണ്. ഇതിനു പുറമെ ഹെൽത്ത് കാർഡില്ലെന്നും കണ്ടെത്തി. ഇത്തരം സ്ഥാപനങ്ങൾക്ക് കർശന മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. വരും ദിവസങ്ങളിലും പരിശോധന ശക്തമായി തുടരുമെന്നും വീഴ്ച വരുത്തുന്ന സ്ഥാപനങ്ങൾക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്നും ഉദ്യോഗസ്ഥർ പറഞ്ഞു. ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർമാരായ കെ.എം. വിനോദ്, കെ ഷിജി, സുനിമോൾ എന്നിവരുടെ നേതൃത്വത്തിലാണ് പരിശോധന നടത്തിയത്. News bureau, Karuvarakundu.
Real fruit power, real juices from Dabur.